ജീവിത പ്രതിസന്ധികൾക്ക് പരിഹാരം ഖുർആൻ മാത്രമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി അഭിപ്രായപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമി പൊന്നാനിയിൽ സംഘടിപ്പിച്ച ഖുർആൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero, nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി. മനുഷ്യജീവിതത്തിന്റെ സകല പ്രശ്നങ്ങൾക്കും അസ്വസ്ഥതകൾക്കും പരിഹാരമായി ഖുർആനിലേക്ക് മടങ്ങുകയാണ് വേണ്ടതെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി ആവശ്യപ്പെട്ടു.
ഇരുട്ടുകൾ കൊണ്ട് ലോകം മുഴുവനും അന്ധകാരത്തിലായ ഒരു കാലത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ ഇരുട്ടുകളിൽ നിന്നെല്ലാം നിങ്ങളെ മോചിപ്പിച്ചുകൊണ്ട് ലിതുഖ്രിജന്നാസ മിനദ്ദുലുമാതി ഇലന്നൂർ, വെളിച്ചത്തിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുക എന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ ദൗത്യമായി അള്ളാഹു ഖുർആനിൽ പറയുന്നത്. ആ വെളിച്ചം ഈ ലോകത്തിന്റെ മുമ്പിൽ സമ്മാനിച്ച മാസമാണ് റമദാൻ. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു എന്ന വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ അവതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിങ്ങളുടെ സമീപനം എന്തായിരിക്കണം എന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യം കൊണ്ട്, അള്ളാഹുവിന്റെ അപാരമായ ഔദാര്യം കൊണ്ടാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഫബിദാലിക ഫൽയഫ്റഹു, ആ ഖുർആനിന്റെ അവതരണം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട നിങ്ങൾ ആ ഖുർആനിന്റെ അവതരണത്തിൽ നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുക. തീർച്ചയായും ആ സന്തോഷം ഏറ്റവും അധികം പ്രകടിപ്പിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്ന ഒരു സന്ദർഭമാണ് റമദാൻ. നേരത്തെ ഇവിടെ സംസാരിച്ചപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ റമദാൻ മാസമായി കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് ഖുർആൻ ആദ്യാവസാനം ഓതിക്കേൽപ്പിച്ചു കൊടുക്കുമായിരുന്നു, അതുവരെ അവതരിപ്പിച്ച മുഴുവൻ ഭാഗങ്ങളും. കാരണം ഖുർആനുമായുള്ള നിങ്ങളുടെ ബന്ധം ഊഷ്മളമാക്കാനുള്ള സന്ദർഭമാണ് യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം റമദാനിൽ സവിശേഷമായി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്ന് ഖുർആൻ ആദ്യാവസാനം ഓതിക്കേൽപ്പിച്ചിരുന്നത്.
ലോകരാജ്യങ്ങളിൽ മാനവികത ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ മനുഷ്യന്റെ മൂല്യത്തിന് വില നൽകിയ ഖുർആൻ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ട സന്ദർഭമാണിതെന്നും അബ്ദുൽ ഹക്കീം നദ്വി പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പൊന്നാനി ഏരിയ ആർ വി പാലസിൽ സംഘടിപ്പിച്ച ഖുർആൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഖുർആനിൽ കുടുംബബന്ധത്തിന് ഉന്നത സ്ഥാനമാണ് നൽകിയിരിക്കുന്നതെന്നും ഉത്തമ സമൂഹത്തെ വാർത്തെടുക്കുവാൻ കുടുംബബന്ധം ദൃഢമാക്കണമെന്നും ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന ശൂറ അംഗം പി റുക്സാന ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് പി അബ്ദുസ്ലാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. I S S principal P K Abdul Azeez Quran class നടത്തി. വനിതാ വിഭാഗം ഏരിയ പ്രസിഡന്റ് ഉമൈമത്ത് ടീച്ചർ ഉദ്ബോധനവും പ്രാർത്ഥനയും നിർവഹിച്ചു. Area secretary K P Basheer സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഇ വി ഹനീഫ നന്ദിയും പറഞ്ഞു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.